ബ്രഹ്മശ്രീ സരസ്വതി ദേവി ആദിശക്തി മഠം ക്ഷേത്രത്തിലും ആശ്രമത്തിലും വെച്ചിരുന്ന കാണിക്കവഞ്ചികൾ കുത്തിത്തുറന്ന് മോഷണം. ഊരുട്ടമ്പലം മണ്ണടിക്കോണം പാപ്പാങ്കോടാണ് സംഭവം നടന്നത്. ഇന്ന് പുലർച്ചെ 1 മണിക്കും 2 മണിക്കും ഇടയിലാണ് മോഷണം നടന്നിരിക്കുന്നത്. തിടപ്പള്ളിയും കുത്തിപ്പൊളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ഈ ക്ഷേത്രത്തിൽ മോഷണം നടന്നിരുന്നു. CCTV ക്യാമറകൾ 4 എണ്ണം ദിശ മാറ്റി വെച്ചതിന് ശേഷമാണ് മോഷണം നടത്തിയത്. 2 ക്യാമറകളിൽ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. മാറനല്ലൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. 2 കാണിക്കവഞ്ചികളിലുമായി 5000-ലധികം രൂപ ഉണ്ടായിരുന്നുവെന്നാണ് കണക്കാക്കുന്നത്. ക്യാമറകൾ ഉണ്ടായിട്ടും വീണ്ടും ക്ഷേത്രത്തിലും ആശ്രമത്തിലും മോഷണം ഉണ്ടാക്കിയത് പ്രദേശവാസികളിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്.
ഇത് പെരുമ്പഴുതൂര് വണ്ടന്നൂർ പാപ്പാങ്കോട് ബ്രഹ്മശ്രീ സരസ്വതി ദേവി ആദിശക്തി മഠം ആണ്. ഇതിന്റെ കീഴിലുള്ള ഗണപതി ക്ഷേത്രം പരാശക്തിയുടെ ക്ഷേത്രത്തിലേക്കാണ് മോഷണം പോയത്. രണ്ട് സ്ഥലത്തെയും കാണിക്ക വഞ്ചികൾ കുത്തി തുറന്ന് മോഷണം പോയി. കഴിഞ്ഞ വർഷവും ഇത് മോഷണം പോയിരുന്നു. രണ്ട് സ്ഥലത്തെയും കാണിക്ക വഞ്ചികളും തിടപ്പള്ളിയും കുത്തി തുറന്ന് മോഷണം പോയതായി അറിയാൻ കഴിയുന്നു. എന്നാൽ രാത്രി 1 മണിക്കും 2 മണിക്കും ഇടയ്ക്കാണ് എന്നാണ് CCTV ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നത്. ഏകദേശം ഒരു 5000 രൂപയ്ക്കകത്തുള്ള എന്നാണ് ഉദ്ദേശം പറയാനേ ഉള്ളൂ. കാണിക്ക വഞ്ചിയാകുമ്പോൾ പറയാൻ പറ്റില്ലല്ലോ. 5000 രൂപയ്ക്കകത്തുള്ള നാശനഷ്ടം വരുത്തിയിട്ടുണ്ട്. പോലീസ് പരാതി കൊടുത്തു. പോലീസ് മാറനല്ലൂർ പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്. ക്യാമറയിൽ 4 ക്യാമറ അവർ തിരിച്ചു വെച്ചിരിക്കുന്നു. ബാക്കിയുള്ള ക്യാമറകളിൽ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്.